ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വളരെ വിലക്കുറവിൽ നല്ലൊരു അടിപൊളി സ്ഥലമാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കൃഷിക്കും അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്തുന്നതിനും ഒക്കെ പറ്റിയ, വീട് വെച്ച് താമസിക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറി, ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് മഡ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് ഒന്നര ഏക്കറാണ്. ജന്മന്തീർ ആധാരമാണ്. ഇതിൽ പ്രധാനമായും കൃഷി ചെയ്തിട്ടുള്ളത് നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകൾ, അധികം വെട്ടാവാത്ത മുപ്പത് ദിവസം മാത്രമേ റബ്ബർ ടാപ്പിംഗ് ചെയ്തിട്ടുള്ളൂ. കൂടാതെ കുരുമുളക്, പതിനഞ്ചോളം കായ്ക്കുന്ന നല്ല തെങ്ങുകൾ, അതുപോലെ തന്നെ മാവ്, പ്ലാവ്, തേക്ക് അതുപോലെയുള്ള മരങ്ങളും ഈ പറമ്പിലുണ്ട്. കൃഷിക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ മാറി ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളി, അമ്പലം, അങ്ങനെ പോസ്റ്റ് ഓഫീസ്, അങ്ങനെയുള്ള സൗകര്യങ്ങളും സ്കൂള് അതുപോലെയുള്ള സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെയുള്ളത്. ഏത് കൃഷിക്കും പറ്റിയ കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഇതൊരു ടൂറിസ്റ്റ് മേഖല കൂടിയാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളോ വീടുകളോ വാങ്ങിക്കാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ഇനി വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ചാനലിൽ വിലക്കുറവിൻ്റെ സ്ഥലങ്ങളാണ് അപ്ലോഡ് ചെയ്യുക. മാക്സിമം എല്ലാവരും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളകൊക്കെയാണ് ഇവിടെ ഉള്ളത്. വർഷത്തിൽ രണ്ട് കിൻഡലോളം കുരുമുളക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. ചുറ്റും ജനവാസ മേഖലയായതുകൊണ്ട് തന്നെ വീട് വെച്ച് താമസിക്കാനും വളരെ സൗകര്യമാണ്. എഴുപത്തഞ്ച് ശതമാനം നിരന്നതും എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് വളരെ നിസ്സാരമായ വിലയേ ആകുന്നുള്ളൂ.
ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വരും വീഡിയോ നമുക്കൊന്ന് വിശദമായി കണ്ടു നോക്കാം. കുരുമുളക്, കാപ്പി, ഏലം, ഗ്രാമ്പു അതുപോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വളരാൻ പറ്റി ജാതി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വളരാൻ പറ്റിയ നല്ലൊരു കാലാവസ്ഥയുള്ളൊരു സ്ഥലമാണിത്. കാലാവസ്ഥ മാത്രമല്ല, മണ്ണും വളരെ നല്ല മണ്ണാണ്. പാറകളോ കല്ലുകളോ ഒന്നും ഇല്ലാതെ നല്ല മണ്ണുകൾ മണ്ണാണ് ഇവിടെ ഉള്ളത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സ്ഥലത്തിന് താഴെയായി ചെറിയൊരു തോടും ഒഴുകുന്നുണ്ട്. കൃഷിക്ക് ആവശ്യമായുള്ള വെള്ളം ഇവിടെ ധാരാളം ലഭിക്കുന്നതാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമാണിത്. ഒരിക്കലും വറ്റാത്ത വെള്ളമാണ് ഈ കിണറിലുള്ളത്. മോട്ടോർ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സ്ഥലത്തിന് സൈഡിലൂടെയായിട്ട് ഒരു തോടും ഒഴുകുന്നത് കാണാം. വളരെ മനോഹരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ ആദായത്തോടും കൂടിയ ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് മുപ്പത്താറ് ലക്ഷം രൂപയാണ്. ഒന്നര ഏക്കർ സ്ഥലത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് മുപ്പത്താറ് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. വളരെ മനോഹരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണെന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.